ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ഒന്ന് കുറച്ച് നേരം പുറത്തിറക്കിയായിരുന്നു. എല്ലാവരും ഇതിലങ്ങനെ പുല്ലൊക്കെ തിന്ന് നടക്കുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's vlogിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്ന് കുറച്ച് കോഴികളെ വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന വീഡിയോ ആണ്. പിന്നെ എന്ത് കോഴിയാണെന്ന് വെച്ചാൽ നമ്മൾ aseel കോഴിയാണ് കേട്ടോ. നമ്മൾ aseel ഇനത്തിൽപ്പെട്ട കോഴിയാണ്, പോരുകോഴി എന്നൊക്കെ പറയുന്ന ഒരു കോഴിയാണ് കേട്ടോ. അത് നമ്മൾ നിലമ്പൂർ എന്ന സ്ഥലത്താണ് വാങ്ങിയത്, മലപ്പുറം ജില്ലയിലെ. അവരിങ്ങോട്ട് ഡെലിവറി ചെയ്ത് തന്നതാണ്. പിന്നെ നമ്മൾ 6 കുഞ്ഞുങ്ങളെയാട്ടോ വാങ്ങിയത്. 6 1.5 മാസമായ കുഞ്ഞുങ്ങളാണ് വാങ്ങിയത്. പിന്നെ 2.5 മാസമായ ഒരു കുഞ്ഞും കൂടിയുണ്ട്. അങ്ങനെ മൊത്തം നമ്മൾ 7 കുഞ്ഞുങ്ങളായിട്ട് വാങ്ങിയത്. അപ്പോൾ നമ്മൾ ആ ഒരു കോഴി കുഞ്ഞുങ്ങളൊക്കെ ബോക്സിലാണുള്ളത്, അവർ അൺബോക്സ് ചെയ്തില്ല. അതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഈ ഒരു ബോക്സിലായിട്ട് നമ്മൾ aseel കുഞ്ഞുങ്ങളുള്ളത് 7 പീസ് ഉണ്ട് കേട്ടോ. ഒക്കെ നമ്മൾ നിലമ്പൂരിൽ നിന്നാണ് കൊണ്ടുവന്നത്, മലപ്പുറം ജില്ലയിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഇവരെ ഒന്ന് ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്തിട്ട് പുറത്തിറക്കിയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമുക്കിനി ഇതിൻ്റെ ഒരു ഇവിടെയുള്ള റോപ്പ് കയറ് കട്ട് ചെയ്യാം. നമുക്ക് മെല്ലെ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഫ്രണ്ട്സ്, ഇതാ കുഞ്ഞുങ്ങൾക്ക് ബോക്സിലുണ്ട് കേട്ടോ. പിന്നെ അടിഭാഗത്ത് ഒരു കുറച്ച് ചകിരിച്ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും ആക്റ്റീവാണ്. നമ്മൾ ഇവരൊക്കെ പുറത്തേക്ക് ഇറക്കിയിട്ടാണ് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. 7 കുഞ്ഞുങ്ങളാണുള്ളത്. ഒരു കുഞ്ഞ് മാത്രം, 6 കുഞ്ഞുങ്ങൾ ഒരു ബാച്ചാണ്. പിന്നെ ഒരു കുഞ്ഞ് അതിൻ്റെ മുമ്പ് ഇറങ്ങിയതാണ്. അങ്ങനെ 7 ആൾ അവർക്ക് ഞാൻ പുറത്തിറക്കിയിട്ടാണ് നിങ്ങൾ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അവരിവിടെ കുറച്ച് സ്റ്റാർട്ടറൊക്കെ തിന്നുന്നുണ്ട്. ഈ ഒരു 6 കുഞ്ഞുങ്ങളുള്ള ഒരു ബാച്ചാണ്. അവർക്ക് 1.5 മാസമാണ് പ്രായമായത്. പിന്നെ ഈ ഒരു ബ്ലാക്ക് കാണുന്നതാണ് അവരെ കുറച്ച് മുമ്പുള്ളത്. അതിനൊരു 2.5 മാസമൊക്കെ പ്രായമായി കാണും. ഇത് പിടക്കുഞ്ഞാണ്. ഇതിനൊക്കെ നമ്മൾ ഇനി കൂട്ടിലേക്ക് ആക്കണം കേട്ടോ. എല്ലാവരും നല്ല ആക്റ്റീവ് തന്നെയാണ്. ഇവർക്ക് കൊടുക്കുന്ന തീറ്റയൊക്കെ നിങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു കുഞ്ഞുണ്ടോ, ഇതൊരു ഹാഷ് കളറാണ് കേട്ടോ, വെണ്ണീർ കളറ്. അവരൊക്കെ ഇവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മളെ ബാക്കി കോഴികളൊക്കെ അവിടെ ഉണ്ട്. എല്ലാവരും നല്ല ആക്റ്റീവ് തന്നെയാണ്. ഫ്രണ്ട്സ്, ഈ ഒരു കുഞ്ഞുണ്ടോ, ഇതൊരു ഹാഷ് കളറാട്ടോ, നമ്മളെ വെണ്ണീർ കളറ്. വലുതാകുമ്പോൾ ആ ഒരു കളർ വരും. ഇവരുടെയൊക്കെ പാരൻസ് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. എല്ലാവരും നല്ല ആക്റ്റീവായുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. എല്ലാവരും ഇതിലങ്ങനെ നടക്കുന്നുണ്ട്. ഇനി ഇവർക്ക് വഴി സ്ഥലം മനസ്സിലാവില്ല, അതുകൊണ്ട് ഇനി എല്ലാത്തിനെയും പിടിച്ച് കൂട്ടിലേക്ക് ഇടണം. എല്ലാവരും നല്ല ഉഷാർ തന്നെയാണ് കേട്ടോ.
ഫ്രണ്ട്സ്, ഇതാ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ കൂട്ടിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു വൈറ്റ് കുഞ്ഞായിട്ടുള്ളത് നിങ്ങൾ കാണാൻ പറ്റും. ബാക്കിയൊക്കെ ബ്ലാക്കൊക്കെ ഉള്ളതാണ്. ഒറിജിനൽ Aseel തന്നെയാണ് കേട്ടോ. പിന്നെ പേരൻസിൻ്റെ വീഡിയോ നിങ്ങൾക്കിപ്പം കാണാൻ പറ്റും, ഇപ്പം കാണിച്ചു തരാം. പിന്നെ അതാണ് കേട്ടോ നമ്മളെ ഹാഷ് കളറുള്ള അപ്പുറത്തുള്ളത്. ഇതിൽ പൂവാനായിട്ട് നമുക്ക് തോന്നുന്നത് വെച്ചാൽ ഇതാക്കുന്ന ഇവിടെ ഒരു കുഞ്ഞുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ബ്ലാക്ക് കുഞ്ഞിനാണ് ഒരു പൂവൻ്റെ അതിൽ തോന്നുന്നത്. 1.5 മാസമായിട്ടേ ഉള്ളൂ, നമുക്ക് നല്ലോണം കൺഫേം ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ളവരും എല്ലാം ഉഷാർ തന്നെയാണ്. അവർക്കൊക്കെ അവരുടെ തീറ്റ കൊടുക്കണം. അതൊക്കെ എന്താണ് നിങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇത് സ്റ്റാർട്ടറാണ് കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സ്റ്റാർട്ടറാണ്. പിന്നെ ഇത് നമ്മളെ ചോളം നുറുക്കുവാണ് കേട്ടോ. നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മൾ Aseel കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഇത് 1.5 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇതാണ് കൊടുക്കുന്നത് സ്റ്റാർട്ടറും. ഇത് മിക്സ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് ഒരു കപ്പോളം നമുക്ക് ഇങ്ങനത്തെ സ്റ്റാർട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇനി നമുക്ക് കുറച്ച് ചോളം നുറുക്കും കൂടി എടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് ചോളം നുറുക്കും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു സ്റ്റാർട്ടറിലേക്ക് ഇടാം. മിക്സാക്കി കൊടുക്കാം കേട്ടോ. കുറച്ചളവിലും കൂടി നമുക്ക് ചോളം നുറുക്ക് എടുക്കാം കേട്ടോ. ഇത് നമുക്ക് നന്നായി മിക്സാക്കാം. അപ്പം നമ്മൾ മിക്സായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാക്കുന്ന തീറ്റ നന്നായി മിക്സ് ആയിട്ട് നമ്മൾ സ്റ്റാർട്ടറും ചോളം നുറുക്കും. ഇനി ഇത് Aseel കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമുക്കിതാ ഈ ഒരു തീറ്റ കോഴികൾക്ക് കൊടുക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് എടുത്തിടാം. അവർക്ക് ആവശ്യത്തിനുള്ള ഇടാം കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ച് കൊടുക്കുക. ഇനി അവർ കഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ബാക്കി പിന്നെ കൊടുക്കാം. നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അവർക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇവരൊക്കെ തീറ്റക്കായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. നമുക്ക് അവർക്ക് വെച്ച് കൊടുക്കാം. കണ്ടോ, എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, അവർ നന്നായി കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ തീറ്റ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവർ പിന്നെ അവിടുന്ന് തരുമ്പോൾ അവർക്ക് തീറ്റ കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് അധികം വിശപ്പൊന്നും ഉണ്ടാവില്ല. ഫ്രണ്ട്സ്, നമ്മൾ അവർക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ മഞ്ഞൾപ്പൊടി വെള്ളം. അപ്പോൾ ബാക്കിയുള്ളവർക്കാണ് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കൂടിൻ്റെ അടിഭാഗത്ത് ഇപ്പോൾ പലകാണുള്ളത്, അതൊക്കെ ഇനി എടുത്ത് ഒഴിവാക്കിയിട്ട് നമുക്കിനി നെറ്റടിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളെ മറ്റേ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇതിനുള്ളിലുണ്ട്, നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇത് വലുതായിട്ടുണ്ട് കേട്ടോ അത്യാവശ്യമൊക്കെ. ഇതാക്കണം, ഇവരൊക്കെ എല്ലാവരും ഓക്കെ തന്നെയാണ്. ഫ്രണ്ട്സ്, ഇതാ എല്ലാവരെയും വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവൻ്റെ കാണാം, വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഓക്കെയാണ്, എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇവരൊക്കെ പേരൻസ് നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു ബ്ലാക്ക് കളറിലാണ് ഇവരുടെ പൂവങ്കോഴി കേട്ടോ. പിന്നെ മറ്റേ ആ ഒരു ഹാഷ് കളറിലാണ് ഇവരുടെ പിടക്കോയും ഇവരുടെ തള്ളക്കോയും. ആ ഒരു കോഴിയുടെ തള്ളക്കോഴിയുടെ കളറാണ് ഇതാ ഈ ഒരു കോഴിക്കുഞ്ഞിന് കിട്ടിയത്, ഹാഷ് കളറാണ്. ഫ്രണ്ട്സ്, ഇതായിട്ട് കുറച്ച് വലിയ aseel കുഞ്ഞ്. ഇത് വേറെ ബാച്ചിൽ പെട്ടതാണ്. ഇതിൽ സ്വന്തമൊക്കെയുള്ള ഏതെങ്കിലും കൂടി നമ്മൾ വാങ്ങിയതാണ്. ഇതിൻ്റെയൊക്കെ ടെയിൽ ക്വാളിറ്റി കണ്ടോ, നല്ല ലെങ്ത്തൊക്കെ ഉള്ള ഒരു ടൈലാണ് വാല് നമുക്ക് കാണാൻ പറ്റും. ഇതൊരു പിടക്കുഞ്ഞാണ് കേട്ടോ.
ഫ്രണ്ട്സ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ഞാൻ വാങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഒറിജിനൽ ബ്രീഡ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ കോഴിയെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.